എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അജയൻ അനിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് അനിയുടെ മുഖം കണ്ടപ്പോ തന്നെ അജയൻ എന്തോ ഒരു പന്തിയോട് തോന്നി. എന്താണ് അനി, നീ കരയുമായിരുന്നെന്ന് ചോദിക്കുക. ഏ ഇല്ലച്ചാ, ഞാൻ കരഞ്ഞിട്ടൊന്നുമില്ല. എനിക്കറിയാം നിന്റെ വിഷമം. ഭാര്യ പിണങ്ങിപ്പോയതിന്റെ ആ ഒരു വിഷമം നിന്റെ മനസ്സിൽ കാണുമായിരിക്കില്ലേ? നീ വിഷമിക്കൊന്നും വേണ്ട മോനെ. ഇത് കേട്ടതും അനി പറഞ്ഞു, ഏ എനിക്ക് വിഷമമൊന്നുമില്ല. അല്ല, മുമ്പ് ഇങ്ങനെയായിരുന്നു. ആദർശാണെങ്കിൽ നയനമോളെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. ആദർശമോന് നയനമോളെന്ന് വെച്ച ജീവനാണ്. അവൾക്ക് എന്തേലും സംഭവിച്ചെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവള് പിണങ്ങി വീട്ടിൽ പോയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും എത്രമാത്രം വിഷമമെന്നറിയോ ആദർശമോന്. അപ്പൊ അതേ ഒരു വിഷമം നിന്റെ മുഖത്ത് എനിക്ക് കാണാൻ സാധിക്കുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനി പറഞ്ഞു, ഏ അത് അച്ഛന്റെ തെറ്റിദ്ധാരണ മാത്രാ. അനാമിക പിണങ്ങിപ്പോയാലും എനിക്ക് ഒരു വിഷമവുമില്ല. എനിക്ക് അവളെ തിരിച്ചു വിളിക്കണമെന്നില്ല. ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരണമെന്നൊന്നുമില്ല എന്ന് പറയണം. അതെന്താണ് മോനെ നീ അങ്ങനെ പറഞ്ഞേ? അച്ഛാ, അവളുടെ സ്വഭാവം അച്ഛൻ അറിയത്തില്ലാത്തോണ്ടാ. അവളും ഞാനും ഒരിക്കലും പൊരുത്തപ്പെട്ടു പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ആ കാര്യത്തിൽ എനിക്കൊരു വിഷമവും ഇല്ല. പക്ഷെ ഞാൻ വിഷമിക്കുന്ന നയനേടത്തെ ഓർത്താന്ന് പറയണം. ഏ നയനമോളെ ഓർത്തോ? അവൾക്ക് ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കാം. അല്ല, അത് പിന്നെ അച്ഛാ ഞാൻ എടാ കാര്യം എന്താന്ന് പറ. അത് അച്ഛൻ ആരോടും ഈ കാര്യങ്ങളൊന്നും പറയില്ലെന്ന് പറയാ. ഇല്ല, ഞാൻ പറയത്തില്ല. വല്യമ്മയ്ക്ക് കരളു പകുത്തു കൊടുക്കുന്ന ആരാന്നറിയാവോ? നയനേടത്തിയാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അജയൻ ചോദിച്ചു, നീ സത്യം ഉണ്ടോ മോനെ പറയണെന്ന് ചോദിക്കും. സത്യം വെച്ചാ പറയണേ, ഈ കാര്യങ്ങൾ ആരോടും പറയില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. എപ്പോഴാണെങ്കിലും വല്യച്ഛനാണെങ്കിലും ആദർശേട്ടനാണെങ്കിലും അച്ഛനോട് പറയുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ടാ ഞാൻ അച്ഛനോട് ഈ കാര്യം പറഞ്ഞേന്ന് പറയാം. ഇത് കേട്ടതാ അജയൻ എന്തോ വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നി. ഇത് പിന്നീട് പറഞ്ഞു, നല്ലവളാ, ഈ കുടുംബത്തിലേക്ക് വരേണ്ടവള് തന്നെയാ നയനമോള്. അതുകൊണ്ടല്ലേ ഇത്രയും നല്ലൊരു പെൺകുട്ടിയെ അനന്തപുരിയിലേക്ക് കിട്ടിയത്. എല്ലാം കൊണ്ടും ഈ കുടുംബത്തിലെ ഏറ്റവും യോജിച്ച മരുമോൾ അവള് തന്നെയാ. ഈ കുടുംബത്തിലെ ഏറ്റവും നല്ല മോൾ അവള് തന്നെയാന്ന് നമുക്ക് പറയാം. ഇത് കേട്ടതും അനു അതൊക്കെ ശരി തന്നെയാ അച്ഛാ. പക്ഷേങ്കില് ഇതൊന്നും വല്യമ്മ അറിഞ്ഞിട്ടില്ല. വല്യമ്മ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അംഗീകരിക്കും തോന്നില്ല. കരള് പാത്തു കൊടുക്കുന്ന നയനടുത്തിയാന്ന് അറിഞ്ഞാൽ ഒരു പക്ഷേ കരള് വേണ്ടെന്ന് പോലും പറയും. അങ്ങനത്തെ ഒരു സ്വഭാവമല്ലേ വല്യമ്മയ്ക്കുള്ള. അത് ശരിയാ, ആ സ്വഭാവമാണ് ഇനി മാറ്റേണ്ടത്. പറഞ്ഞിട്ട് കാര്യമില്ല, അധികം വൈകാതെ തന്നെ അത് സംഭവിക്കുമായിരിക്കും ഇല്ലേ? അനി പറഞ്ഞ അതെ, പാവം നയനേടത്തെ കുറിച്ചുള്ള ചിന്തകൾ എന്റെ മനസ്സറിയാം. അങ്ങനെ ആ ഒരു സിറ്റുവേഷൻ ഇരിക്കുന്ന സമയത്ത് നയനേടത്തെ കുറിച്ച് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ എനിക്ക് സഹിക്കാൻ പറ്റുമോ അച്ഛാ? അതാ ഞാൻ അവളുടെ കർണത്തടിച്ചെന്ന് പറയാം. അതിലൊരു കുറ്റം എനിക്കിപ്പോ തോന്നുന്നില്ല മോനെ. നീ ചെയ്ത നല്ല കാര്യം തന്നെയാ. കാരണം നമ്മുടെ കുടുംബത്തിന് വേണ്ടി ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ ചെയ്ത നയനമോള് പിന്നെ അവളെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആർക്കാ സഹിക്കാൻ പറ്റുന്നേ? ഈ എനിക്ക് പോലും കേട്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല, പിന്നെയാണോ നിന്റെ കാര്യം. അതെ, ഞാൻ ഹോസ്പിറ്റലിലേക്ക് ഒന്ന് ചെല്ലട്ടെ, അവിടെ എന്തായി കാര്യങ്ങളൊന്നും അറിയത്തില്ലോ എന്ന് പറഞ്ഞിട്ട് അജയ് നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഈ സമയം ആദർശും ജയനും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് അജയൻ അങ്ങോട്ട് ചെല്ലുന്നേ. അജയൻ ചെന്നിട്ട് ചോദിച്ചു, ഇപ്പോഴെങ്ങനെയുണ്ടെന്ന് ചോദിക്കുക. ഏയ് കുഴപ്പമില്ലാന്ന് പറയണം. എന്നോട് അനിയ കാര്യങ്ങളൊക്കെ പറഞ്ഞത്.
അല്ല അനി എന്ത് പറഞ്ഞാ പറഞ്ഞേ? നയനമോളാണ് കരള് പകർത്ത് നൽകിയെന്നുള്ള കാര്യം ദേവേനടുത്തേക്ക്. ഏ അത് പറഞ്ഞോന്ന് ചോദിക്കും. അവന് പറഞ്ഞു പോയി. കാരണം അനാമയുടെ കാര്യം എന്ന് പറഞ്ഞ പറഞ്ഞു പോയതാ. അല്ല ഞങ്ങളിത് ഇളയച്ചനോട് പറയാനായിട്ടിരിക്കുമായിരുന്നു ആദർശ് പറയാ. പിന്നെ പെട്ടെന്ന് പറയണ്ടല്ലോ എന്ന് കരുതി സാവകാശം പറഞ്ഞാൽ മതിയല്ലോ എന്ന് കരുതിയെ പറയാതിരുന്നേന്ന് പറയാ. ഇത്രയൊക്കെ ആയിട്ടും ഇതുവരെയായിട്ടും ജയ അവൾ എന്താണെങ്കിലും ദേവേനെ എന്താണെങ്കിലും നയനെ അംഗീകരിക്കാനായിട്ട് കൂട്ടാക്കിയിട്ടെന്ന് പറയാ. അതൊന്നും ഓർത്തിട്ട് ഏട്ടൻ വിഷമിക്കൊന്നും വേണ്ട, അംഗീകരിക്കുന്ന ഒരു സമയം വരുമെന്ന് പറയാം. അല്ലെങ്കിലും ഇത്രയും നല്ലൊരു പെൺകുട്ടി, ആ കുടുംബത്തിലെ എല്ലാവരും നല്ലതാ. കാരണം നന്ദുവാണെങ്കിലോ എല്ലാം സംഭവിച്ചു, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലോ. എനിക്ക് ഏറ്റവും പറ്റിയ നന്ദുവായിരുന്നു. പക്ഷെ നമ്മള് കണ്ണുള്ളപ്പോ കണ്ട കാഴ്ച അറിയത്തില്ലെന്ന് പറഞ്ഞാല് അത് നമുക്ക് കാണാനായിട്ട് സാധിച്ചില്ല. അല്ല നയനമോളെ പറഞ്ഞാ മതി. നയനമോള് നേരത്തെ നോക്കേണ്ട കാര്യമായിരുന്നു. അവക്ക് ഈ കാര്യങ്ങൾ അറിയായിരുന്നെങ്കിൽ വീട്ടിൽ പറഞ്ഞാൽ മതിയായിരുന്നു. അങ്ങനെ പറയായിരുന്നു ഈ പ്രശ്നങ്ങളൊക്കെ ഇപ്പൊ ഉണ്ടാവുമായിരുന്നു. ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു. ഈ പറയുന്ന അനാമിക ഒരു കാരണവശാലും വീട്ടിലേക്ക് കയറി വരത്തില്ലായിരുന്നു. അനിയുടെ ജീവിതം ഇങ്ങനെ ആകത്തില്ലായിരുന്നു പറയണം. ആദർശ് പറഞ്ഞു, അത് ശരിയാ, ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല ഇളയച്ച, സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു. എന്നാലും ഇത്ര നല്ലൊരു പെൺകുട്ടിനെയാണല്ലോ ഇപ്പോഴും ദേവേനെ ചവിട്ടി അരച്ചോണ്ടിരിക്കുന്നത്. എന്നെങ്കിലും ഒരിക്കലും അവളുടെ മനസ്സ് മാറും തന്നെ വിചാരിച്ചോണ്ടാ അജയ് ഞങ്ങൾ ഓരോ നിമിഷവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേ. ഇത് ചേട്ടൻ അജയൻ പറഞ്ഞു, വിഷമിക്കണ്ട ഏട്ടാ, എല്ലാം ശരിയാവും. എത്ര കാലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലാ ഏട്ടത്തിക്ക് ഇങ്ങനെ ദേഷ്യവും വിരോധമൊക്കെ വെച്ചോണ്ടിരിക്കാൻ പറ്റുന്നേ. തന്റെ മരുമോള് അത്ര നല്ല പെൺകുട്ടിയായിരുന്നു, അവള് കാരണം താൻ ജീവിച്ചിരിക്കുന്നുള്ള സത്യം എന്നെങ്കിലും ഒരു ദിവസം അവള് അല്ല എന്നെങ്കിലും ഒരു ദിവസം ഏട്ടത്തി അറിയും. ആ സമയത്ത് ഏട്ടത്തിക്ക് തന്റെ തെറ്റൊക്കെ ബോധ്യപ്പെടുമെന്ന് പറയാം. അങ്ങനെ ആയാ മതിയായിരുന്നു. ആ ഒരു പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത് ഇപ്പോഴും. ഇനി എത്ര നാൾ ഈ കാത്തിരിപ്പ് തുടരണമെന്ന് പോലും അറിയത്തില്ല എന്ന് പറയാം. അല്ല നയനമോൾക്ക് ഇപ്പൊ വേറെ കുഴപ്പമൊന്നുമില്ല അല്ലേ? ഈ കുഴപ്പമൊന്നുമില്ല, പുള്ളിക്കാരത്തി ഓക്കെയാണ്. നന്ദുവും കനകയും അപ്പുറം മാറി നിൽക്കുന്നുണ്ടെന്ന് പറയണം. ശരി, ഞാന് നയനെ ഒന്ന് I C U കയറി കണ്ടിട്ടൊക്കെ വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ ചെന്ന് കഴിയുമ്പോ നന്ദുവും കനകയും ഐ സിയുവിന്റെ ഫ്രണ്ടില് നിൽക്കുന്നുണ്ടായിരുന്നു. അവരെ കണ്ടതും ജയൻ പെട്ടെന്ന് അജയനെ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. പിന്നീട് അജയൻ പറഞ്ഞു, അതെ, സംഭവിക്കാൻ പാടില്ലാത്ത പല കാര്യങ്ങളും സംഭവിച്ചു. അനാമിക മോളുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു തെറ്റുണ്ടാകാൻ പാടില്ലായിരുന്നു, ക്ഷമിക്കണമെന്ന് പറയാണ്. ഇത് കേട്ടതും കനക പറഞ്ഞു, ഏയ് അങ്ങനെ അതിന്റെ ആവശ്യമൊന്നുമില്ല. അല്ലെങ്കിലും അജയൻ എന്തിനാ ഞങ്ങളോട് ക്ഷമ പറയണ്ടേ? ഞങ്ങളോട് ക്ഷമ പറയേണ്ട കാര്യമൊന്നുമില്ല. എന്റെ മോള് നന്ദു, കാരണം കല്യാണത്തിന് മുമ്പ് അനിയുമായിട്ട് ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോഴവൾ അങ്ങനെയൊന്നും സ്നേഹിക്കുന്നില്ല, കരുതുന്നില്ല. പിന്നെ അവളുടെ ചേച്ചിക്ക് ഇങ്ങനെ ഒരു ആപത്ത് വന്നുകൊണ്ട് മാത്രം അവൾ ഈ ഹോസ്പിറ്റലിൽ വന്നിരിക്കുന്നത്. അതിന്റെ പേരിൽ അനാമിക തെറ്റിദ്ധരിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പറയാം. ഇത് കേട്ടോ അജയൻ പറഞ്ഞു, നിങ്ങൾക്കൊരു വാക്ക് പറയായിരുന്നു മുമ്പ് നന്ദു അനിയും തമ്മിൽ പ്രണയത്തിലാണ്, അങ്ങനെ ആയിരുന്നു അറിയുമായിരുന്നെങ്കിൽ ഞങ്ങൾ ഒരു കാരണവശാലും ഈ ബന്ധത്തിന് സമ്മതിക്കില്ലായിരുന്നു അനാമികയുമായിട്ടുള്ള. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കനക പറഞ്ഞു, അല്ല ആദ്യം തന്നെ കല്യാടിയായിരുന്നല്ലോ അനന്തപുരിയിലേക്ക് രണ്ട് മരുമക്കളെ അയച്ചെന്ന് പറഞ്ഞോണ്ട് പിന്നെ ഒരാളെയും കൂടെ അയച്ച് വെറുതെ എന്തിനാ പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ടാ. അല്ലെങ്കിൽ ഞങ്ങൾക്കിനി സമ്മതക്കുറവൊന്നും ഇല്ലായിരുന്നു. പക്ഷേങ്കില് നന്ദുവിന്റെ ജീവിതം ഓർത്തിട്ട് മാത്ര രണ്ട് ചേച്ചിമാരുടെ ജീവിതം ഞങ്ങളുടെ കൺമുന്നിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ. ആ പിന്നെ അടുത്ത ഒരാളെയും കൂടെ അങ്ങോട്ട് വിട്ട് ഒരു ഭാഗ്യപരീക്ഷണം നടത്താനായിട്ട് ഞങ്ങൾക്ക് തയ്യാറല്ലായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങള് അതിനൊന്നും മുതിരാതിരുന്നേന്ന് പറയണം. ഇത് കേട്ടോ അജയൻ പറഞ്ഞു, എന്നാലും ഒരു വാക്ക് കല്യാണത്തിന് മുമ്പ് പറയുമായിരുന്നെങ്കിൽ ഇന്നിപ്പൊ നന്ദുവായിരുന്നു ആ വീട്ടിലുണ്ടാവേണ്ടേ. അങ്ങനെയായിരുന്നെങ്കിൽ ഇത്തരം വലിയ പ്രശ്നങ്ങളൊന്നും ആ കുടുംബത്തിൽ സംഭവിക്കേണ്ടിയിരുന്നില്ല. പക്ഷെ വരാനുള്ളത് വഴി തങ്ങത്തില്ല എന്ന് പറഞ്ഞ പോലെ എല്ലാം സംഭവിച്ചു പോയില്ലേ. അല്ല, അവളുടെ സംസാരത്തിന് അവൾക്ക് ഒരടി കൊടുക്കേണ്ട ആൾ രണ്ടടി വെള്ളം കൊടുത്തിരിക്കും എന്ന് പറയണം. കന പറഞ്ഞു, എന്നാലും അനിമോൻ തല്ലേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. എങ്ങനെ തല്ലാതിരിക്കുമെന്ന് പറ കനകെ. അത്ര നല്ല സംസാര രീതിയല്ലേ അവളുടെ നാവിൽ നിന്ന് വരുന്നേ. ഇവിടെ വന്നിട്ടാണെങ്കിലും ബ്ലഡ് കൊടുക്കാനോ അല്ലെങ്കിൽ കരൾ പകത്ത് നൽകാനോ പോലും അവള് തയ്യാറായില്ല. ഒരിക്കലും അവളതിന് തയ്യാറാവാനും പോകുന്നില്ല. കാരണം പറച്ചില് മാത്രമേ ഉള്ളൂ, അല്ലാതെ പുറമേയുള്ള സോപ്പിടല് മാത്രമേ ഉള്ളൂ ഏട്ടത്തിന്. അല്ലാതെ അവൾ ഒരു കാരണവശാലും ഇതൊന്നും ചെയ്യാൻ പോകുന്നില്ലെന്നുള്ള കാര്യത്തെ ഏട്ടത്തിക്കൊന്നും അറിയത്ത് പോലുമില്ല. അവളുടെ ആ മായാജാലത്തിലെ ഏട്ടത്തിയൊക്കെ വീണു പോയിരിക്കുക. എന്തിനാ പറയുന്നു, എന്റെ ഭാര്യ അതിനകത്ത് വീണു പോയിരിക്കുക. ഇപ്പോഴാണെങ്കിലും അവള് പിണങ്ങിപ്പോയിരിക്കുക അനാമിക. അനാമികയെ പിണങ്ങിപ്പോയിട്ട് അനാമികയെ പേര് വിളിച്ചോണ്ട് ഞാൻ പറഞ്ഞോണ്ട് എന്റെ ഭാര്യ അവിടെ കിടന്ന് കയറ് പൊട്ടിച്ചോണ്ടിരിക്കുക. എനിക്കതിനൊന്നും സമ്മതമല്ല. കാരണം എന്താണെന്നറിയാവോ? എനിക്കറിയാം അനി ഒരിക്കലും ഒരു തെറ്റ് ചെയ്യില്ല. അവൻ എന്താണ് ന്യായത്തിനും പക്ഷത്തും നിൽക്കത്തുള്ളൂ. അവനവന്റെ ഏട്ടത്തിയമ്മനെ പോലെ തന്നെയാ, നേരെ വാ നേരെ പോകുന്നുള്ള സ്വഭാവക്കാരനാ. അല്ലാതെ എല്ലാ എല്ലാവരും ദേഷ്യം പിടിപ്പിക്കുന്ന സ്വഭാവമൊന്നും അവനില്ല. അനാമികയുടെ സ്വഭാവം പോലെ എന്നൊക്കെ പറയണം. ശരി, ഞാൻ നയനമോളെ ഒന്ന് കണ്ടിട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി ചെല്ലുവാണ്. അങ്ങനെ കയറി ചെന്നപ്പോ നയന കണ്ണുതുറന്ന് കിടക്കുന്നുണ്ടായിരുന്നു. അജയനെ കണ്ടതും നയനമോള് നയന ചോദിച്ചു, അല്ല എന്താ ഇളയച്ചന് ഇളയച്ചനോട് ആരാ ഇത് പറഞ്ഞെന്നൊക്കെ ചോദിക്കുക. അല്ല അത് പിന്നെ എന്നോട് അനിയാ പറഞ്ഞെന്ന് പറയും. വേണ്ടായിരുന്നു ഇളയച്ച, ഇളയച്ചൻ എന്നെ കാണാനായിട്ട് ഇപ്പം ഇങ്ങോട്ട് വരണ്ടായിരുന്നു. വീട്ടിൽ ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിലോ? ആരറിയാനായിട്ടാ, ആരും അറിയാനൊന്നും പോകുന്നില്ലെന്ന് പറയാ. അതെ അനിയോട് പറയണം, കുഴപ്പമൊന്നുമില്ല എനിക്ക്, എന്നെ എപ്പോഴും കാണാൻ ഇങ്ങോട്ട് വരണ്ട, ഇനിയിപ്പോ അത് മതി. ഇനി വലിയ പ്രശ്നം ഉണ്ടാവാനായിട്ട് അനാമിക അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത പ്രശ്നം അതായിരിക്കും എന്ന് പറയാ. ഏയ് അതൊന്നും ഓർത്ത് മോളിപ്പോ വിഷമിക്കണ്ട. അല്ലേലും അനിയുടെ കാര്യത്തിൽ എനിക്കിപ്പോൾ ടെൻഷനില്ല. അനാമികയ്ക്ക് എന്ത് വേണേലും ആവാലോ. അവളെ ഇനിയിപ്പോ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലെങ്കിൽ അനി എന്താ വെച്ചാൽ തീരുമാനിക്കട്ടെ. ഞാൻ ആ കാര്യത്തിൽ കൂടുതലൊന്നും ആലോചിക്കുന്ന പോലും ഇല്ലാന്ന് പറയണം. അല്ലെങ്കിൽ തന്നെ എഴച്ചു കിട്ടിയാൽ മുഴച്ചിരിക്കുന്നു പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ അവരുടെ ബന്ധം പോയിക്കൊണ്ടിരിക്കണേ. അതിനെക്കുറിച്ച് ഓർന്ന് എനിക്കിപ്പം ടെൻഷൻ ഇല്ലാന്ന് പറയണം. ഇപ്പൊ എനിക്ക് ടെൻഷനുള്ള മോളെക്കുറിച്ചും ഏട്ടത്തിനെ കുറിച്ചും ഒക്കെ ടെൻഷനുള്ള, അല്ലാതെ വേറൊന്നിനെ കുറിച്ച് ഓർത്ത് ഒരു ടെൻഷൻ ഇല്ലാന്ന് പറയണം. അതേ അനിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കണം. അനാമികനെ പോയി വിളിച്ചോണ്ട് വരാനൊക്കെ പറയണം. എത്ര നാളെന്ന് വെച്ചാ ഇങ്ങനെ മാറിക്കഴിയുന്നേ. അതൊന്നും ഓർത്ത് മോള് വിഷമിക്കേണ്ടെന്ന് പറഞ്ഞില്ലേ. മോൾക്ക് ടെൻഷൻ വേണ്ട, ചേരേണ്ടത് ചേരുവുള്ളൂ മോളെ. ഇനിയിപ്പൊ അനിക്ക് അവളെ വിളിച്ചോണ്ട് വരണമെന്ന് ആഗ്രഹിക്കുക, അങ്ങനെ വിളിച്ചോണ്ട് വരാൻ ജീവിക്കട്ടെ. പക്ഷെ നിർബന്ധിക്കുമല്ലേ ഞങ്ങൾ അനിയെ. കാരണം അവന്റെ ഇഷ്ടമാണ് നമുക്കിവിടെ പ്രധാനം. മോളെങ്കിലും ഒരു വാക്ക് കല്യാണത്തിന് മുമ്പ് പറയുമായിരുന്നെങ്കിൽ ഇന്ന് ഈ ഗതി എനിക്കുണ്ടാവുമായിരുന്നോ? അല്ല അത് പിന്നെ ഇളയച്ചാ ഞാന് മറ്റൊന്നും കൊണ്ടല്ല, എന്റെ എന്റെ ചേച്ചിയുടെയും ജീവിതം അവിടെ തുലാസിൽ കിടന്ന് ആടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എങ്ങനെയാ ഞങ്ങളുടെ അനിയത്തിനെയും കൂടെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടിരുന്നേ. അവളുടെ ജീവിതം കൂടെ ഞങ്ങൾ നോക്കണ്ടേ. അവള് സേഫ് ആയിരിക്കാൻ ഞങ്ങൾ ആഗ്രഹിച്ചുള്ളൂ. ആ കുടുംബത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അവൾക്കൊരു സന്തോഷ സമാധാനം ഉണ്ടാവില്ലെന്ന് ഞങ്ങൾ കരുതി. അതുകൊണ്ട് മാത്രം അങ്ങനെ ചെയ്തേ. എന്നിട്ടോ എന്നിട്ട് ഇപ്പൊ എന്ത് നേടി മോളെ? അനിയുടെ ജീവിതം തകർന്നു പോയില്ലേന്ന് ചോദിക്കുക. അത് പിന്നെ ഇളയച്ച ഞാൻ വേണ്ട, ഇനി മോള് ഒന്നും പറയൊന്നും വേണ്ട, മോള് സന്തോഷമായിട്ടിരിക്കും കേട്ടോ, മോൾക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ടാണ് അജയ് പുറത്തേക്ക് പോണേ. അങ്ങനെ പുറത്തേക്ക് നോക്കിയപ്പോഴത്തേനും കനകേച്ചി എങ്ങനെയുണ്ട്? ഏ കുഴപ്പമൊന്നുമില്ല, മോള് സംസാരിച്ചു. പിന്നെ ഡോക്ടർ പറഞ്ഞല്ലോ ഓക്കെയാണ്, വേറെ പ്രശ്നമൊന്നുമില്ല, സർജറിയൊക്കെ സക്സസ് ആയിരുന്നു, അതുകൊണ്ട് പിന്നെ ആ കാര്യത്തിലൊന്നും എനിക്ക് യാതൊരു പേടിയും വേണ്ടെന്ന് പറയണം. ശരിയെന്ന് പറയണം. പിന്നീട് ആദർശ അനിയൻ വിളിച്ചോണ്ട് പുറത്തേക്ക് പോവാണ്. പുറത്തു പോയിട്ട് ആദർശ് പറഞ്ഞു, അല്ല നീ എന്തിനാ ഇളയച്ചനോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞെന്ന് ചോദിക്കുക. അത് പിന്നെ എപ്പോഴാണെങ്കിലും ആദർശേട്ടനാണെങ്കിലും വല്യച്ഛനാണെങ്കിലും പറയുമല്ലോ, അതുകൊണ്ട് പിന്നെ ഞാൻ അച്ഛനോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ്. അത് ശരിയാ, ഞങ്ങൾ പറഞ്ഞേനെ, പക്ഷെ ഇത്ര പെട്ടെന്നൊന്നും പറയത്തില്ലായിരുന്നു പറയാ. അതുകൊണ്ട് എന്താ ആദർശേട്ടാ കുഴപ്പം? കുഴപ്പമൊന്നുമില്ലല്ലോ, അച്ഛൻ എപ്പോഴാണല്ലോ അറിഞ്ഞിരിക്കുന്നത് നല്ലതാ. അതുകൊണ്ടല്ലേ അച്ഛന് സത്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടെ. അല്ലെങ്കിൽ ഇപ്പോഴും എന്നെ കുറ്റക്കാരനായിട്ട് അച്ഛൻ കാണത്തില്ലായിരുന്നോ? ഞാൻ അനാമികയുടെ കർണത്തടിച്ച് അവളോടുള്ള ഇഷ്ടക്കുറവുണ്ടാന്നൊക്കെ വിചാരിക്കില്ലായിരുന്നോ? കാരണം വീട്ടിലുള്ളവരുണ്ടല്ലോ കുറെ വിഷജന്തുക്കള്, ഓരോന്ന് പറഞ്ഞ് അച്ഛന്റെ മനസ്സൊക്കെ മാറ്റിയെടുക്കാണ്ടിട്ട് പറയുവാണ്. സമയത്ത് അനിയോട് ആദർശ് ചോദിച്ചു, അല്ല നീ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടില്ലേന്ന് ചോദിക്കുക. എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയണം, കുഴപ്പങ്ങളൊന്നും ഇല്ലാന്ന് പറയണം. ഞാന് നയനയുടെ അച്ഛനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീട് മാറുന്നതിനെ കുറിച്ച്, ഒരു വാടക വീട്ടിലേക്ക്. എന്തിനാ മോൻ ഇത്ര പെട്ടെന്ന് മാറുന്നേന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ വീട് ഇത്തിരി പഴയതല്ലേ, അപ്പൊ വാടകയ്ക്ക് ഒരു വീടെടുത്തിട്ടുണ്ട്, അങ്ങനെയാ ഞാൻ പറഞ്ഞിരിക്കുന്നു പറയണം. അത് ശരിയാ ആദർശേട്ടാ, അങ്ങനെ പറഞ്ഞാ മതി, അല്ലെങ്കിൽ തന്നെ രണ്ട് അറ്റാക്ക് കഴിഞ്ഞിരിക്കുന്ന ആളല്ലേ, അപ്പൊ പിന്നെ ഇനിയിപ്പം നയനേടത്തിന്റെ കരളാ പകത്ത് കളിക്കുന്ന പറഞ്ഞാൽ ഒരു പക്ഷെ അദ്ദേഹത്തിന് സഹിക്കാൻ പറ്റില്ല. നയനേടത്ത് സർജറിയൊക്കെ കഴിഞ്ഞ് ചെന്ന് കഴിയുമ്പോഴത്തേനും ഒരു നല്ല വീട്ടിലേക്ക് ചെല്ലണ്ടേ, ആ വീട് കുറച്ച് പഴയതും കാര്യങ്ങളൊക്കെ അല്ലേ, പൊടികളും കാര്യങ്ങളും ഒക്കെ കാണുമായിരിക്കും അല്ലേ. ഇത് കേട്ടത് ആദർശ് പറഞ്ഞു, അത് ശരിയാ, ഞാൻ പക്ഷെ നോക്കിയത് കുറച്ചുകൂടി ഒരു ഫെസിലിറ്റി ഉള്ള വീടാ, കാരണം ആ വീട്ടിൽ അതിന് മാത്രം സൗകര്യങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലല്ലോ. പിന്നെ അവർക്കറിയത്തില്ല ഞാൻ ആ വീടിന് അഡ്വാൻസ് കൊടുത്ത കാര്യം, വാടകയ്ക്കാന്ന് കരുതി അവരിയ്ക്കുന്നത്. അഞ്ചാറ് മാസത്തിനുള്ളിൽ തന്നെ ആ വീട് അവരുടെ പേരിലേക്ക് എഴുതി മാറ്റണമെന്ന് പറയാം. ഇത് കേട്ടതും അനി പറഞ്ഞു, അത് ശരിയാ, നല്ല കാര്യം. ഒരു പക്ഷെ പൈസയൊന്നും കൊടുത്താലൊന്നും അവരൊരിക്കലും മേടിക്കില്ല. അല്ലാത്ത ഒരു ഒരു സാമ്പത്തിക സഹായമൊന്നും അവര് മേടിക്കില്ല. ഇങ്ങനെയൊക്കെ എന്തേലും ചെയ്തു കൊടുക്കണോ ആദർശേട്ടാ നയനടുത്തിന്റെ വീട്ടുകാർക്ക്? അത്ര നല്ല വീട്ടുകാരാ അവരെന്ന് പറയണം. പിന്നെ ഞാൻ ചെന്ന സാധനങ്ങളൊക്കെ ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി ലോറി അങ്ങോട്ട് പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറെ സാധനങ്ങളൊക്കെ ഷിഫ്റ്റ് ചെയ്തു. അങ്ങനെ എല്ലാം ചെയ്തോണ്ടിരിക്കുവാന്ന് പറയാം. ഉം ശരി, നിന്റെ മേൽനോട്ടം എല്ലാത്തിനും വേണം. എനിക്കിപ്പോ ഇവിടുന്ന് ഇറങ്ങി വരാനൊന്നും പറ്റത്തൊന്നുമില്ല. എല്ലാ കാര്യങ്ങളും അതിന്റെ ഭംഗിയായിട്ട് അതിന്റെ രീതിക്ക് തന്നെ ചെയ്യണമെന്ന് പറയാം. അതൊക്കെ ഞാൻ നോക്കിക്കോളാം ആദർശേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് അനി നേരെ നന്ദുവിന്റെ വീട്ടിലേക്ക് ചെല്ലുവാണ്. ആ സമയത്ത് നന്ദുവും ഗോവിന്ദനും കൂടെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. ഗോവിന്ദൻ പറഞ്ഞു, എന്നാലും എന്തിനായിരിക്കും മോനും ആദർശമോൻ ഇത്ര പെട്ടെന്ന് വീട് മാറണമെന്ന് പറഞ്ഞ്? അത് പിന്നെ അച്ഛാ, ആദർശേട്ടനെ ചിലപ്പം നാണൊക്കെ ഉണ്ടായിരിക്കും. കാരണം അത്രയും വലിയ വീട്ടിൽ നിന്ന് നമ്മുടെ ആ ചെറിയ വീട്ടിലേക്ക് വന്ന് താമസിക്കാനായിട്ടൊക്കെ, അതുകൊണ്ടായിരിക്കും ചിലപ്പോ വീട് മാറുന്ന ഒരു വാടക വീട്ടിലേക്ക് മാറാൻ പറഞ്ഞ്. ഓ, അത് ചിലപ്പോ ശരിയായിരിക്കില്ലേ, ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് ചിന്തിച്ചില്ല എന്ന് പറയണം. അങ്ങനെയല്ലേ നന്ദുവിന് പറയാൻ പറ്റുള്ളൂ. അല്ല, ആ ചേച്ചിയുടെ സർജറി കഴിഞ്ഞിട്ട് കൂട്ടിക്കൊണ്ട് വരുക എന്നുള്ള കാര്യം ഇപ്പൊ പെട്ടെന്ന് പറയണ്ട, കുറച്ചു ദിവസം കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി. ഒരു ചിന്താഗതിയായിരുന്നു നന്ദുവിന് മനസ്സിലുണ്ടായിരുന്നേ. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കണ സമയത്താണ് അങ്ങോട്ടേക്ക് അനി വരുന്നേ. അനിയെ കണ്ടതും നന്ദുവിന് വല്ലാത്തൊരു വെപ്രാളം വിഷമമൊക്കെ. പിന്നീട് ഗോവിന്ദൻ ചോദിച്ചു, എന്താ മോനെ, എന്താ നീ വന്നേന്ന് ചോദിക്കുക. അല്ല പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഓക്കെയാന്ന് അറിയാൻ വേണ്ടിട്ടാ. അല്ല ഷിഫ്റ്റ് ചെയ്യുമല്ലേ, അപ്പൊ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, അതൊക്കെ നോക്കാനായിട്ട് ആദർശനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നാന്ന് പറയാണ്. ഏയ് ഇവിടെ ഒരു പ്രശ്നമില്ല മോനെ എന്ന് പറയണ. പിന്നെ നിന്നോട് കയറി ഇരിക്കാൻ എനിക്ക് പറയണമെന്നുണ്ട്, പക്ഷെ ഇപ്പോഴും ഈ സാഹചര്യത്തിൽ പറ്റത്തില്ല. കനക ഇവിടെ ഇല്ല, നന്ദു തന്നെയല്ലേ ഉള്ളൂ. ഞാൻ പുറത്തേക്കൊന്ന് പോകാനായിട്ട് നിൽക്കുക, കടവരെ എനിക്കൊന്ന് പോകണം, അതിനു വേണ്ടി നിൽക്കുവാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം അനി പറഞ്ഞു, എനിക്ക് മനസ്സിലായി അങ്കിളുടെ വിഷമം, എനിക്ക് മനസ്സിലായി. ഒരു പക്ഷെ നന്ദു ഇവിടെ തന്നെ ഉള്ളതുകൊണ്ട് എന്നെ ഇവിടെ നിർത്തിയിട്ട് പോകാനായിട്ടൊരു മടിയില്ലേ, അതുകൊണ്ടല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടൊരു ഞെട്ടലോട് കൂടിയിട്ട് നന്ദു അനിയെ നോക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.